Hi, hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വരുന്ന പ്ലാന്റുകളുടെ എല്ലാ റേറ്റ് നമ്മളിത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് 40 രൂപയാണ്. നെക്സ്റ്റ് ബിഗോണിയ വരുന്നത് 50 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡബിൾ കളർ ഷെയ്ഡിൽ വരുന്ന ലീഫാണ്, അതുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇനപ്പേഷ്യയുടെ പ്ലാന്റ് പിങ്ക് കളർ ഫ്ലവറാണ്, 50 രൂപയായിരിക്കും റേറ്റ്. സിങ്കോണിയത്തിൻ്റെ നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പെഷ്യയുടെ തന്നെ വെറൈറ്റി 50 രൂപയാണ് കേട്ടോ. വെറൈറ്റി അനുസരിച്ചും പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടും റേറ്റിൽ വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് 50 രൂപയാണ് റേറ്റ്. അടുത്തത് പ്ലാന്റ് റേറ്റ് വരുന്നത് 60 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ പ്ലാന്റാണ്, 80 രൂപയായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ നിശാഗന്ധിയുടെ പ്ലാന്റാണ്, 80 രൂപയാണ് പ്ലാന്റ് റേറ്റ്. സെയിം തന്നെ പ്ലാന്റ് സൈസ് കേട്ടോ. നെക്സ്റ്റ് സ്നേക്ക് പ്ലാന്റ് 60 രൂപ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ അഗ്ലോണിമയുടെ ഒരു പ്ലാന്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് അല്ല വെയിറ്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് ആകുന്നതായിരിക്കും. നിങ്ങൾ എത്ര പ്ലാന്റാണ് എടുക്കുന്നത് അതനുസരിച്ചാണ് കേട്ടോ നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിനും 100 രൂപ തന്നെയാണ് പ്ലാന്റ് റേറ്റ്. അടുത്തതും 100 രൂപ തന്നെയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. സെയിം സൈസിൽ വരുന്ന പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജിൻ്റെ നമ്പർ ആരും മാറിപ്പോലെ കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. വീഡിയോ ഇടുന്ന ആളല്ല, പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന രണ്ടും രണ്ട് പേരാണ് കേട്ടോ. ഞാൻ ആൾക്ക് വേണ്ടി വീഡിയോ ഇട്ട് കൊടുത്തതാണ്. ഈ ഒരു ഫെൺ ഫുൾ പോട്ടാണ് വരുന്നത്, 150 രൂപയാണ് കേട്ടോ റേറ്റ്. അഗ്ലോണിമ പ്ലാന്റ് 150 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇത് പ്ലാന്റ് ഫുൾ പോട്ട് വരുന്നത് 200 രൂപയാണ് റേറ്റ് വരുന്നത്. പീസ് ലില്ലി വലിയ പ്ലാന്റ് 250 രൂപയായിരിക്കും റേറ്റ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് റേറ്റ് നമുക്ക് ആൾ തന്നിട്ടില്ല. നെക്സ്റ്റ് നമ്മുടെ ഈ CC plant 259 രൂപയായിരിക്കും റേറ്റ് വരുന്നത്.